പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സന്നിധിയിൽ വന്നെന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം തന്ന ദൈവപിതാവിനും തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ചിഞ്ചു. ഞാൻ കോട്ടയം ജില്ലയിലെ പെരുവാന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനും എൻ്റെ കുടുംബവും UKയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഹാർട്ടിന് ASD with severe PH എന്ന് പറയുന്ന ഒരു അസുഖമായിരുന്നു. ആ അസുഖം ഇവിടെ ഞങ്ങൾ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് UKക്ക് പോകാൻ ഒരവസരം കിട്ടിയപ്പോൾ ഞാനും എൻ്റെ കുടുംബവും UKക്ക് പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു പ്രൊസീജിയർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനവിടെ UKയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ അനസ്തേഷ്യ ടെക്നീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, നീ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരി 12-ാം തീയതി ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിനൊരു ചാപ്പലുണ്ട്. അവിടെ പോയി ഞാൻ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്കിച്ചിരി ഉപ്പും തേനും ഒക്കെ എങ്ങനെയാണ് കിട്ടണേ? ഒരിക്കലും എനിക്കിവിടെ ഉപ്പും തേനും ഒന്നും കിട്ടാൻ പോണില്ല. ഞാൻ അങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ ഒരു കൂട്ടുകാരി എൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നു. അപ്പോൾ അവൾ എൻ്റെ റൂമിൽ കൃപാസനം മാതാവിൻ്റെ ഒരു രൂപവും ലോക്കറ്റൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് കൃപാസനം മാതാവിൻ്റെ ഉപ്പും തേനും വേണോന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് എനിക്കങ്ങ് എന്നാ പറയണ്ടേന്ന് അറിയാൻ മേലാതായിപ്പോയി. കാരണം ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ട് പോന്നതാ, മാതാവ് എനിക്ക് എങ്ങനെയാ നിൻ്റെ ഉപ്പും തേനും ഇച്ചിരി കിട്ടണേ ഇവന് കൊടുക്കാൻ, എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു, എടാ എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചെനിക്ക് കൊണ്ടു തന്നു ഒരു പാത്രത്തിൽ ഉപ്പും ഒരു കുഞ്ഞു പാത്രത്തിൽ തേനും. അപ്പം ഞാൻ എന്നും കുരിശ് വരയ്ക്കുമ്പോൾ അതിങ്ങനെ ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുക്കും. എന്നിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ആ ഉപ്പ് കുറച്ച് ആ വെള്ളത്തിലേക്ക് ഇടും. എന്നിട്ട് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ആ ഉപ്പ് ഇവന് കുടിക്കാൻ കൊടുക്കും, ഹസ്ബൻഡിന് കുടിക്കാൻ കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തൈലമില്ലായിരുന്നു. അപ്പോൾ തേനും ഉപ്പും ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കുടിക്കാൻ കൊടുക്കും. അപ്പം ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് എൻ്റെ കയ്യിലെടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഇവൻ്റെ മേത്തേക്കട മൊത്തം തൂക്കും. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ UKയിൽ ഡോക്ടറിനെ കാണാനും ഒരു പ്രൊസീജിയറിന് ഡേറ്റ് കിട്ടാനും ഒക്കെ ഭയങ്കര പാടാണ്, ഒരുപാട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവർ ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവന് ചെസ്റ്റ് പെയിനും ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ മെയ് മാസമാണല്ലോ, നിൻ്റെ മാസമാണല്ലോ, ഞാൻ ഉടമ്പടി തീർന്നിട്ടുമില്ല. അപ്പോൾ മെയ് മാസം എൻ്റെ ഉടമ്പടി തീരണേന് മുമ്പ് എനിക്ക് നീ ഒരു ഡേറ്റ് തരുമോ ഇവന് പ്രൊസീജിയർ ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ മെയ് 12-ാം തീയതി ആയിരുന്നു എൻ്റെ ഉടമ്പടി തീർന്നത്, ഫെബ്രുവരി 12-ാം തീയതി എടുത്തിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈനിൽ പുതുക്കാൻ നോക്കിയിട്ട് എനിക്ക് പുതുക്കാൻ പറ്റണില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് പ്രൊസീജിയർ ചെയ്യാൻ ഡേറ്റ് കിട്ടിയത് മെയ് 26-ാം തീയതി. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ എനിക്ക് പുതുക്കാനും പറ്റണില്ല. അപ്പം ഞാൻ ആൻറ്റീനെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി എനിക്ക് പുതുക്കാൻ പറ്റണില്ലല്ലോ, ഒന്ന് ചോദിക്കാവോ, ഇവിടെ വന്ന് ഒന്ന് ചോദിക്കാവോ? അപ്പം ഞാൻ എന്നും ഇവിടെ ഒരു സിസ്റ്ററിനെ വിളിക്കും. ആ സിസ്റ്റർ എല്ലാ ദിവസവും എങ്ങനെ വെച്ചാൽ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഞാൻ ആ സിസ്റ്ററിനെ വിളിക്കും. സിസ്റ്ററെ ഇങ്ങനെയാണല്ലോ സിസ്റ്റർ. അപ്പോൾ സിസ്റ്റർ എന്നോട് പറയും, മോനെ നീ പ്രാർത്ഥിക്കുക, നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നീ പ്രാർത്ഥിച്ചോ. ആ സിസ്റ്റർ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അതിനെ കണ്ട് എനിക്കൊന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. ആ സിസ്റ്റർ ശരിക്കും അത്രയ്ക്കും ഞാൻ ശല്യമായി എന്ന് വേണമെങ്കിൽ പറയാം. സിസ്റ്ററെ എന്നാ സിസ്റ്ററെ, സിസ്റ്റർ അച്ഛൻ്റെ കയ്യിലൊന്ന് കൊടുക്കാവോ സിസ്റ്റർ? അപ്പോൾ സിസ്റ്റർ പറയും, ഇല്ല അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുക, അച്ഛൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഭയങ്കര സ്നേഹത്തോടെ വർത്താനം പറയും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കണ്ടപ്പോൾ അച്ഛൻ ദേഷ്യപ്പെടുക. അപ്പോൾ ഞാൻ ഓർത്ത്, ദൈവമേ അതന്നെ ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടേ. അത് കഴിഞ്ഞിട്ട് മാതാവ് എന്നോട് പറഞ്ഞു, കുടുംബ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ നീ ഇവനെയും കൂടെ വിളിച്ചിരുത്ത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടുന്ന പോലെ കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിലിരിക്കും, ഉപ്പ് കൊടുക്കും, എല്ലാം കൊടുക്കും. അങ്ങനെ എനിക്ക് പുതുക്കാൻ പറ്റിയില്ല. ഓൺലൈൻ ഉടമ്പടി എടുത്താൽ ഫോണിൽ കൂടെ പുതുക്കാൻ പറ്റൂല എന്ന് ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ആൻറ്റിയും കുഞ്ഞാച്ചനും ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു. അത് കഴിഞ്ഞ് മെയ് 26-ാം തീയതി ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി പ്രൊസീജിയർ ചെയ്യാൻ. അപ്പോൾ എൻ്റെ വിഷമം എന്നാന്ന് വെച്ചാൽ എനിക്കവിടെ ആരുമില്ല. ആരുമില്ല എന്ന് വെച്ചാൽ എനിക്കൊരു സഹായം ചോദിക്കാനോ എൻ്റെ കുടുംബക്കാർക്കൊന്നും അറിയില്ല ഇങ്ങനെ പ്രൊസീജിയറിന് പോണ കാര്യം, എന്ത് സംഭവിക്കുമെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യണോണ്ട് എനിക്കറിയാം കാത്തലാബിൽ കയറ്റി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കണേ, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നടക്കണേ ഒക്കെ എനിക്കറിയാം. അപ്പം എനിക്കൊരു സഹായത്തിന് ആരുമില്ലല്ലോ മാതാവേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഒരു ഇൻചാർജ് സിസ്റ്റർ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അവിടുത്തെ ഡോക്ടറിനെ ഞാൻ അറിയണേന്ന് പറഞ്ഞു. വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു, അവിടുത്തെ ഡോക്ടറിനെ ഞാൻ അറിയണേന്ന്. അപ്പം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവിടെയുള്ള ആരുടെയെങ്കിലും പേര് മരിയാന്ന് എന്നെ ഒന്ന് കാണിച്ചേനെ. അപ്പം ഇവിടെ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മരിയാന്ന് പേരുള്ള ആരെങ്കിലും ഒന്ന് കാണിച്ചേനെ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് അഡ്മിറ്റായി. കറക്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്ലഡ് എടുക്കാൻ വന്ന ഒരു ഫിലിപ്പീനേഴ്സായിരുന്നു, അവളുടെ പേര് മരിയ എന്നാ. അപ്പം തന്നെ എനിക്ക് ഉറപ്പായി, ദൈവമേ എനിക്കൊരു പേടിയില്ല ഇനി. എനിക്കറിയില്ല, മാതാവിൻ്റെ ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ അവിടെ ആ പ്രൊസീജിയറിന് സൈൻ ചെയ്തതും എല്ലാം. ദൈവഭാഗ്യം കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് 26-ാം തീയതി അഡ്മിറ്റായി, 27-ാം തീയതി പ്രൊസീജിയർ ചെയ്തു, 28-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങൾ 3 പേരും കൂടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നു, ഞാൻ ഈ 20-ാം തീയതി പോകും, അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ 3 പേരും വന്ന് നിന്ന് മാതാവിനോട് നന്ദി പറഞ്ഞതാണ്. പിന്നെ എനിക്കറിയില്ല, ഞാൻ ഈ ഉടമ്പടി എടുക്കണതിന് മുമ്പ് തന്നെ ഈ മാതാവ് എന്നെ സഹായിച്ചായിരുന്നു. UKക്ക് പോകാൻ എനിക്ക് ഒരാഗ്രഹവും ഇല്ലാതിരുന്ന ആളാണ്. UKക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് ശരിയാക്കി തന്നെ. IELTSൻ്റെ ഫുൾ ഫോം പോലും ശരിക്കും എനിക്ക് അറിയാണ്ടാണ് ഞാൻ പോയി IELTS എഴുതിയത്. അപ്പം ഞാൻ കാശ് രൂപത്തിൽ നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇനി എനിക്ക് വരാനും എഴുതാനും ഒന്നും പൈസയില്ല, അപ്പോൾ ഈ പ്രാവശ്യം ജയിക്കുവാണേലും തോക്കുവാണേലും ഇതേ ഉള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ ആ കാശ് രൂപം എൻ്റെ തൂവാലയിൽ പൊതിഞ്ഞു പിടിച്ചാൽ ഞാൻ പോയി IELTS എഴുതിയത്. ഒറ്റ പ്രാവശ്യം ഞാൻ എഴുതിയുള്ളൂ, ഞാൻ പാസ്സായി, എനിക്ക് പോകാൻ പറ്റി, നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അതിനുശേഷം ഈ ഇവൻ്റെ അസുഖം മാറിക്കഴിഞ്ഞിട്ട് ഞാൻ ബാൻഡ് 5 ആണ്. അപ്പോൾ ബാൻഡ് 6-ൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇംഗ്ലീഷ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവും, സംസാരിക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ കൊടുക്കട്ടെ, എന്താ നിൻ്റെ തീരുമാനം? അപ്പം എന്നോട് ഞാനിങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും എനിക്കിതിന് കിട്ടും എന്നാണെങ്കിൽ എൻ്റെ സ്വപ്നത്തിൽ ഇന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മാതാവ് കറക്റ്റ് എന്നെ സ്വപ്നം കാണിക്കുക. എന്നിട്ട് ഞാൻ ചാടി എണീറ്റു, ദൈവമേ 5:30 ആയോ? അപ്പം ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നിനക്ക് എന്നാ ചിഞ്ചു പറ്റിയേ, 3 മണി ആയുള്ളൂ, നീ എന്നെ എഴുന്നേറ്റിരുന്ന് ഈ കാണിക്കണേ, എനിക്ക് പേടിയാവോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടാ, ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞാർന്നു മാതാവിനോട്, അതുകൊണ്ട് ചിലപ്പോൾ മാതാവ് ഇങ്ങനെ 3 മണിക്ക് എന്നെ വിളിച്ചെഴുന്നേപ്പിച്ച് പ്രാർത്ഥിപ്പിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയി, എനിക്ക് ആ ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടി. ബാൻഡ് 6 ആയിട്ട് ഞാനിപ്പോൾ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ ബാൻഡ് 6 ആയിട്ടാണ് ജോയിൻ ചെയ്യാൻ പോണേ. പിന്നെ അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖവും അതിൻ്റെ പ്രൊസീജിയറും എല്ലാമാണ്. പിന്നെ ഈ ബാൻഡ് 6. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യണത്, ഞങ്ങളുടെ നാട്ടിലൊരു വൃദ്ധസദനമുണ്ട്. അവിടെ എല്ലാ മാസവും, എല്ലാ മാസമല്ല, ഒരു 3 മാസം 4 മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ട് എൻ്റെ ചാച്ചനും മമ്മിയും കൂടെ അവിടെ പോയി അവർക്ക് ഭക്ഷണം കൊടുക്കും. പിന്നെ അവിടെ UKയിൽ ഫുഡ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുത്താൽ അവരത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളും. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുന്ന് എൻ്റെ ചാച്ചനും മമ്മിയും ആൻറ്റിയും ഒക്കെ പത്രം മേടിച്ച് അയച്ചു തരും. 3 മാസം 3 മാസം കൂടുമ്പോൾ 3 മാസത്തെ പത്രം അയച്ചു തരും. അപ്പം ഞാനതുകൊണ്ട് ഇങ്ങനെ കൊടുക്കും, രോഗികൾക്ക് കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഒരു രോഗിക്ക് കൊടുക്കണുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കാത്ത് ലാബിൽ ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഒരെണ്ണം തരാവോ ചിഞ്ചു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കൊടുത്തു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, ഇത് വായിച്ചാൽ എനിക്ക് അനുഗ്രഹം കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഇത് വായിച്ചാൽ പോരാ. എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുത്തു, ഇതാണ് അച്ഛൻ്റെ യൂട്യൂബ് ചാനൽ, ഇത് കാണണം, എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കണം, 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. എന്നിട്ട് അവിടെയുള്ള കാത്ത് ലാബിലുള്ള എനിക്ക് തോന്നുന്നു ഒരു ഭൂരിഭാഗം സിസ്റ്റർമാരും ആ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു ഫിലിപ്പിനി നേഴ്സ്, അതിന് പിള്ളേരില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊന്ന് ചൊല്ലാൻ പറഞ്ഞു.
അതും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇതുവരെ വിശേഷമായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോഴേക്കും നിനക്കൊരു കുഞ്ഞാവ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വിശേഷം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ ഞായറാഴ്ചയുമാണ് പള്ളി പോവാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പള്ളി പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം അധ്യായം 7 28-ാം തിരുവചനം. അവൾ മറുപടി പറഞ്ഞു, കർത്താവേ, അത് ശരിയാണ്. എങ്കിലും മേശയ്ക്ക് കീഴെ നിന്ന് നായ്ക്കളും മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങളുടെ ബാക്കി തിന്നുന്നുണ്ടല്ലോ. അവൻ അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പൊയ്ക്കൊള്ളുക. ഈശോയിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം എന്തും സാധ്യമാണ്. അവിടുന്ന് പറയുന്നു, ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നമ്മോട് കൂട്ടിച്ചേർക്കപ്പെടുമെന്ന്. ചിഞ്ചുവിൻ്റെ ജീവിതാനുഭവത്തിലുണ്ടായിട്ടുള്ള ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇത് തന്നെയാണ്. ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് തൻ്റെ ജീവിതത്തിലുള്ള എല്ലാ മാറ്റങ്ങളും എല്ലാ അത്ഭുതങ്ങളും തനിക്കുണ്ടായി തുടങ്ങിയതെന്ന് ഏറ്റുപറയുന്നു. ജീവിതകാലം മുഴുവൻ തൻ്റെ ഹസ്ബൻഡ് മരുന്ന് കഴിച്ച് ജീവിക്കേണ്ടി വരുമെന്നുള്ളൊരവസ്ഥയിൽ നിന്ന് ഇന്ന് വളരെ സൗഖ്യവാനായി നീ അൾത്താരയിൽ കയറി നിൽക്കുന്നത് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗവും പരിശുദ്ധ അമ്മയുടെ ആർദ്രമായ സ്നേഹവും ഈശോയുടെ സൗഖ്യം ഒന്നു മാത്രമാണെന്ന് ഇവിടെ ഏറ്റുപറയുന്നു. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഒരു വലിയ അനുഭവമാണ് ദൈവസ്നേഹമെന്നുള്ളത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുവാൻ ഒരാഴത്തിനോ ഉയരത്തിനോ ഒന്നും തന്നെ സാധിക്കുകയില്ല, ഒന്നും തന്നെ ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ അകറ്റി നിർത്തുവാൻ സാധിക്കുന്നില്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വെല്ലുവിളിക്കുന്നതിൻ്റെ ഓരോ ഉദാഹരണങ്ങളാണ് ഈ ഉടമ്പടി സാക്ഷ്യത്തിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മകൾ പറയുന്നു, എനിക്ക് IELTSൻ്റെ ഫുൾ ഫോം പോലും അറിയില്ലായിരുന്നു. അങ്ങനെയൊരു വ്യക്തിയാണ് ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഇന്ന് ഒരു വലിയ വിജയവുമായിട്ട് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുവാനായി പരിശുദ്ധ അമ്മ തട്ടി ഉണർത്തി വിളിച്ചുണർത്തി പ്രാർത്ഥിക്കുവാൻ ഏൽപ്പിക്കുന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ സ്പർശം ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും നടുവിലാണെന്ന് ഈ മകൾ നിൽക്കുന്നത്. എത്രയേറെ സങ്കടങ്ങളുണ്ടെങ്കിലും ഈശോയെ വിട്ടുപിരിയാൻ സാധിക്കാത്ത ഒരു വലിയ ആഴമേറിയ പ്രൊഫൗണ്ട് ഫെയ്ത്ത് ഈ മകൾക്ക് ലഭിച്ചു എന്നാണ് ഈ ഉടമ്പടി ജീവിതം ഈ മകളെ പഠിപ്പിക്കുന്നത്. 23 ഭാഷയിലേക്ക് ഇന്ന് ഉടമ്പടി ജീവിതം പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയുടെ രാജ്യം വിസ്തൃതമാകുവാനും അവിടുത്തെ രാജ്യം വരുവാനും അവിടുത്തെ തിരുമനസ് ഭൂമിയിൽ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകുവാനായിട്ട് എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, വേദനയിലും ആശുപത്രികളിലും കഴിയുന്ന എല്ലാ മക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.